ഞാൻ പോലും കല്യാണം കഴിച്ചത് മുപ്പത്തിരണ്ട് വയസ്സിലാണ്, കള്ളജാതകം എഴുതിയിട്ട്. നിങ്ങൾ നാൽപ്പത് വയസ്സായിട്ടും പെണ്ണ് കിട്ടാത്ത ആൾക്കാർ ഇതിൽ ഒരുപാടുണ്ടാവും. നിങ്ങളുടെ കഥയാണിത്, വിഷമാണിത്. ഇത് കോമഡിയിലൂടെ പറഞ്ഞ ഓരോ അമ്മമാരുടെ വേദനയാണ് നെഞ്ചിനുള്ളിൽ. മലബാറിലൊക്കെ എല്ലാ സെന്ററുകളിലും പടം സൂപ്പറായി ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. മുഴുനീള കോമഡി, പക്ഷേ സോഷ്യൽ ക്രെഡിബിലിറ്റിയുള്ള കഥ. നാൽപ്പത് വയസ്സായിട്ടും പെണ്ണ് കിട്ടാത്ത ആൾക്കാർ ഇതിൽ ഒരുപാടുണ്ടാവും. നിങ്ങളുടെ കഥയാണിത്. എന്റെ അടുത്ത് തിയേറ്ററിൽ സിനിമ കണ്ടിരുന്ന മീഡിയക്കാർ ഒരുപാട് ആൾക്കാരുണ്ട് പെണ്ണ് കിട്ടാതെ. നിങ്ങളുടെ കഥയാണിത്, നിങ്ങളിത് ഏറ്റെടുക്കണം. വിഷമാണിത്. ഇത് കോമഡിയിലൂടെ പറഞ്ഞ ഓരോ അമ്മമാരുടെ വേദനയാണ് നെഞ്ചിനുള്ളിൽ, അല്ലെ? നാൽപ്പത് വയസ്സായിട്ടും പെണ്ണ് കിട്ടാണ്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർ പെമ്മക്കളെ കൂടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആമ്പിള്ളേർ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. മലബാർ എത്രയോ വീടുകളിൽ. ഞാൻ പോലും കല്യാണം കഴിച്ചത് മുപ്പത്തിരണ്ട് വയസ്സിലാണ്, കള്ളജാതകം എഴുതിയിട്ട്. നിങ്ങൾ മാധ്യമത്തോട് പറയണം, ഒരുപാട് ജാതകം കെട്ടിവെച്ച കല്യാണം എഴുതിയത്. ഈ പടം നിങ്ങൾ ഹിറ്റാക്കണം. വലിയ പടം മുന്നേ ആടുജീവിതം. പക്ഷെ ഞങ്ങൾ അതിനിടയ്ക്ക് കുറച്ച് സെന്ററിൽ എടുത്തിട്ടുള്ളൂ. നിങ്ങളിന്ന് കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിക്കോട് കാണാം. കോഴിക്കോട് പടം നെഞ്ചോട് ചേർത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. കോഴിക്കോട് മൂന്ന് മൂന്ന് സെന്ററുകളിൽ, കൊറോണേഷനിലും അതുപോലെ തന്നെ ആർ പി മാളിലും ഇതിലും കോട്ട രാമനാട്ടുകരയും തകർത്താടുകയാണ്. വടകരയിലെ മൂന്ന് സെന്ററുകളിൽ, അങ്ങ് വടക്കോട്ട് കാസർഗോഡും കാഞ്ഞങ്ങാടും തലശ്ശേരിയിലും. എന്തിനാ പറയുന്നത്, ഏറ്റവും വലിയ സിറ്റിയാണ്, റീജിയണൽ പടങ്ങളെ നെഞ്ചോട് ചേർക്കാത്ത സിറ്റിയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് മൂന്ന് വലിയ മാളുകളിൽ ഞങ്ങളുടെ പടം ഫ്രൈഡേ സാറ്റർഡേ ഇന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ് ഹൗസ്ഫുൾ ആയിട്ട്. തൃശ്ശൂർ ഞങ്ങൾക്ക് വലിയ നഗരങ്ങളിൽ ഞങ്ങൾക്ക് പിന്നെ ഇത് ചാൻസ് കിട്ടിയിട്ടില്ല പടം ഓടിക്കാൻ വേണ്ടി, ഗ്രാമങ്ങളിലും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ റീജിയണൽ പടം എടുക്കാൻ ഒരു തിയേറ്ററും മെനക്കെട്ടിട്ടില്ല. പക്ഷേ ഇനോക്സിൽ ഇന്നലെയും ഹൗസ്ഫുൾ ആണ്, ഇന്നും ഹൗസ്ഫുൾ ആണ്, നാളേക്കുള്ള ആൾ റെഡിയാണ്. വളരെ മനോഹരമായ ഒരു സിനിമ പറയാൻ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വന്നു. ചെറിയ പടം എന്ന് പറയാൻ തള്ളിക്കളയരുത്, ഇത് വലിയ പടമാണ്, ഇത് വലിയ പടമാണ്. ഇത്രയും ചെറിയ ആർട്ടിസ്റ്റിനെ വെച്ച് മൂന്ന് നാല് കോടി രൂപയുടെ പടം എടുക്കണമെങ്കിൽ ടെക്നിക്കലി ആസ്പെക്റ്റഡ് ആണ്, നല്ല മ്യൂസിക് ആണ്. വിനീത് ശ്രീനിവാസൻ, സജീർ കൊപ്പം, പിന്നെ വൈക്കം വിജയലക്ഷ്മി, ജി ശ്രീറാം എന്നിവർ എല്ലാം മുന്നിൽ നിൽക്കുന്ന ഗായക ആർട്ടിസ്റ്റാണ്. അവരെല്ലാം കൂടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കഥാപാത്രം ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും ജിജു ജോജു മമ്മൂട്ടി മോഹൻലാലെന്നില്ല, പക്ഷെ അതിനേക്കാൾ മെച്ചപ്പെട്ട അഭിനയം. എല്ലാവരും പറയുന്നത് പാവപ്പെട്ട ഫഹദ് ഫാസിലാണ്, പക്ഷെ അവനല്ല പാവപ്പെട്ട ഫഹദ് ഫാസിൽ. ഇനി കേരളത്തിന്റെ ഒറിജിനൽ ഫഹദ് ഫാസിൽ നമ്മുടെ പ്രശാന്ത് മുരളിയാണ്. നിങ്ങൾ എത്തിക്കുന്നത് കേരളം മുഴുവൻ. ഇന്നത്തെ ഞങ്ങൾക്ക് വൈകിയവൾ ഇന്നാണ് കിട്ടിയത് പടം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എത്തിക്കണം ഇത് കേരളം മുഴുവൻ. ഇത്ര നല്ലൊരു കണ്ടന്റ് നിങ്ങളെല്ലാം കണ്ടതല്ലേ? നിങ്ങളുടെ അഭിപ്രായം വരണം, ഷെയർ ചെയ്യണം. Thank you.
ഇത് ഈ ആടുജീവിതത്തിന്റെ കൂടെ ഇറങ്ങിയ കൊണ്ടാണോ നിങ്ങൾക്ക് ഈ സ്വീകാര്യത കിട്ടാത്തത്?
ആടുജീവിതമല്ല, മലയാളത്തിൽ എപ്പോഴും എപ്പോഴും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ഞങ്ങൾ കല്യാൺ ജ്വല്ലേഴ്സ് പോയി അതിന്റെ അപ്പുറത്ത് ചെറിയ ഷോപ്പുണ്ട്, അവിടെ നിങ്ങൾ പോകില്ല. കല്യാൺ ജ്വല്ലേഴ്സ് മൂന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ സാധനം ഇപ്പുറത്ത് നിങ്ങൾക്ക് മൂന്ന് എണ്ണൂറ് റുപ്യ കിട്ടും, പക്ഷെ അപ്പുറത്ത് പോയില്ല. ഞാൻ ടെക്സ്റ്റൈൽ ബിസിനസ്സുകാരനാണ്. ഇന്ന് കേരളത്തിൽ ഇറങ്ങിയ പടങ്ങൾ നിങ്ങൾ രണ്ടും കൂടി വെച്ച് നോക്കൂ. ആടുജീവിതം നിങ്ങൾ കാണണം. അങ്ങനെയല്ല, അങ്ങനെ പടമില്ല. ആടുജീവിതത്തിന്റെ കൂടെ ഏത് പടത്തിന് കൂടെ ഇറങ്ങിയാലും ഞാൻ വാലിബനെ കാത്തു നിന്നു, വാലിബൻ പോയി, പ്രേമനെ കാത്തു നിന്നു, ഇറങ്ങില്ല. ഞങ്ങളാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ അതിനുശേഷം വന്ന ഇതിനെ മഞ്ഞുമൽ ബോയ്സിനെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോവാ. പക്ഷെ ഏത് വലിയ പടം വന്നാലും ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് കാണും, അതും എല്ലാവരും കാണണം. ഈ പടം നിങ്ങളുടെ പടമാണ്, കേരളത്തിലെ പടമാണ്. നാൽപ്പത് വയസ്സായിട്ട് പുറംനിറഞ്ഞു നിൽക്കുന്ന ആമ്പിളയുടെ കഥയാണ്. നിങ്ങൾ പടം കണ്ടതാണ്. ഇനി വേറെ നിങ്ങൾക്ക് ഇത്രയും വലിയ ഇതില്ലെങ്കിൽ ആ, ആടുജീവിതം ഇല്ലെങ്കിൽ നൂറോളം തിയേറ്ററുകൾ ഞങ്ങൾക്ക് തരും അല്ലേ? ഈ നൂറോളം തിയേറ്ററുകൾ ഞങ്ങൾക്ക് ഒരു ഇനീഷ്യൽ ആക്ട്രസ് ഇല്ലാത്ത, ആക്ടറോ ആക്ട്രസോ ഇല്ലാത്ത ഞങ്ങൾക്ക് ആളുകൾ എത്തിപ്പിടിക്കാൻ പാടാണ്. മാർക്കറ്റ് ചെയ്യാനുള്ള ഈസി അല്ല, പണം ഉണ്ടാക്കാൻ വളരെ പാടാണ്. ഇത് ആൾക്കാർ അതിലും വിഷമമുണ്ട് ഇല്ലേ? ഞങ്ങൾ ആരും ഫേമസ് ആയില്ല. ഇപ്പൊ ഞാൻ തന്നെ വരുമ്പോൾ നിങ്ങൾ എന്നെ മൈൻഡ് ചെയ്ത്, ഞാൻ അവിടെ ഇരിക്കായിരുന്നു, ചിത്രയെ മൈൻഡ് ചെയ്ത്. അതുകൊണ്ട് ചിത്രം കൂടെ നിന്നാലേ എനിക്ക് അങ്ങ് സംസാരിക്കാൻ പറ്റൂ. അതാണ് എന്നും സ്റ്റാർഡമാണ്. പക്ഷെ ഒരു വെള്ളിയാഴ്ച മതി കാര്യങ്ങൾ മാറി മറിയാൻ. ഞങ്ങളുടെ പടത്തിന്റെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കാരണം വെള്ളിയാഴ്ച കഴിഞ്ഞിരിക്കുന്നത് ശനിയാഴ്ചയാണ്. ആ ചോദിക്കേണ്ടത്.